എല്ലാവർക്കും നമസ്കാരം. ഡിസംബർ മാസത്തെ രണ്ടാമത്തെ CBE പരിപാടിയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. രണ്ടാമത്തെ CBE പരിപാടി സംഘടിപ്പിക്കേണ്ട തീയതി 28/12/2024 ശനിയാഴ്ചയാണ്. ബോഡി മാസ് ഇൻഡെക്സ് അഥവാ BMI അറിയാം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് CBE പരിപാടി സംഘടിപ്പിക്കേണ്ടത്. CBE പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ ഗുണഭോക്താക്കളുടെയും ഉയരം, തൂക്കം എന്നിവ അളക്കുകയും അതുപ്രകാരമുള്ള അവരുടെ BMI കണക്കാക്കുകയും ചെയ്യേണ്ടതുണ്ട്. BMI എങ്ങനെയാണ് കണക്കാക്കേണ്ടത് എന്നതിനെക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു CBE പരിപാടി പോഷൻ ട്രാക്കറിൽ സാധാരണ നമ്മൾ രേഖപ്പെടുത്തുന്ന പോലെ തന്നെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. സുപോഷൺ ദിവസ് എന്ന തീമിലാണ് പോഷൻ ട്രാക്കറിൽ CBE പരിപാടി രേഖപ്പെടുത്തേണ്ടത്. CBE പരിപാടി പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. മലയാളത്തിലാണെങ്കിൽ പരിപാടികൾ എന്നായിരിക്കും കാണാൻ സാധിക്കുക. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം CBE എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഡിസംബർ മാസം സംഘടിപ്പിച്ചിട്ടുള്ള ഒന്നാമത്തെ CBE നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ്. അങ്ങനെ ഒന്നാമത്തെ CBE നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ ഒന്നാമത്തെ CBEയുടെ തീം ഇതേ രീതിയിൽ കാണാൻ സാധിക്കും. ഇനി അഥവാ ഇതേപോലെ നോ ഇവൻറ്റ്സ് ആഡഡ് എന്നാണ് കാണുന്നത് എങ്കിൽ നമ്മൾ ഒന്നാമത്തെ CBE രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ നോ ഇവൻറ്റ്സ് ആഡഡ് എന്ന് കാണുകയാണെങ്കിൽ നമ്മൾ ആദ്യം ഒന്നാമത്തെ CBE രേഖപ്പെടുത്തണം. ഒന്നാമത്തെ CBE എങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത് എന്നതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇവിടെ ഈ മുകളിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. അപ്പോൾ ആദ്യം ഒന്നാമത്തെ CBE രേഖപ്പെടുത്തണം. അങ്ങനെ ഒന്നാമത്തെ CBE രേഖപ്പെടുത്തിയതിനു ശേഷം മാത്രം രണ്ടാമത്തെ CBE രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ CBE രേഖപ്പെടുത്തുന്നതിനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ നീല നിറത്തിലുള്ള പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് എന്നതിൻ്റെ വലതുവശത്ത് കാണുന്ന ഈ ഒരു കലണ്ടറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും 28 എന്ന ഡേറ്റ് സെലക്ട് ചെയ്ത് ഓക്കെ എന്ന് നൽകുക. അതിനുശേഷം സെലക്ട് തീം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ നിന്നും ഇവിടെ മൂന്നാമതായിട്ട് കാണുന്ന സുപോഷൺ ദിവസ് എന്ന തീമിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ CBE രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇതേ രീതിയിൽ രണ്ടാമത്തെ CBEയുടെ തീം സുപോഷൺ ദിവസ് എന്ന് കാണാൻ സാധിക്കും. ഇനി അഥവാ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള തീം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് അന്നേ ദിവസം എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് 24 മണിക്കൂറിൻ്റെ ഉള്ളിലായിട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം പിന്നീട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. എഡിറ്റ് ചെയ്യുന്നതിനായിട്ട് ഇവിടെ വലതുവശത്ത് കാണുന്ന ഈ ഒരു പെൻസിലിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തീം സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അതിൽ നിന്നും കൃത്യമായിട്ടുള്ള തീം സെലക്ട് ചെയ്തിട്ട് നമുക്കത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ CBE പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.